അസ്സലാമു അലൈക്കും. ഇനി ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കല്യാണ വീടുകളിലൊക്കെ കിട്ടൂലേ നല്ല ചിക്കൻ പാർട്സിൻ്റെ കറി, രാവിലെ പൊറാട്ടയൊക്കെ ഉണ്ടാക്കണ ആ ഒരു കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാറ്ററിംഗ് സ്പെഷ്യലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വളരെ സിമ്പിളാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ നമ്മളെ ചാനൽ കാണാത്ത കൂട്ടുകാരാണോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പത്തൊരു കടായി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, വേറെ ഒരു ഓയിൽ എടുക്കരുത് കേട്ടോ. അതിലേക്ക് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് ചുവന്ന കളറാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഇതാ മൂന്ന് പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. കൂടുതൽ എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ കുറച്ച് അതൊന്ന് വാടി വന്നപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ചതാണ് കേട്ടോ, ഞാൻ പേസ്റ്റ് ആക്കിയിട്ടല്ല എടുത്തിട്ടുള്ളത്. നമ്മൾ ചതച്ചിട്ടിടുമ്പോഴും പേസ്റ്റ് ആക്കിയിട്ടിടുമ്പോഴും രണ്ടും രണ്ട് ടേസ്റ്റാണ് കിട്ടല്. അപ്പോൾ ചതച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴന്ന് വന്നതിൻ്റെ ശേഷം രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വലിയ തക്കാളി ഇട്ട് കൊടുക്കണ്ട. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര തക്കാളിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴണ്ടി വരിക. പിന്നെ അതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂണോളം ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഞാൻ കാശ്മീരി ചില്ലി പൗഡറും നല്ല എരിവുള്ള മുളക് മുളകും കൂടി മിക്സ് ആക്കിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നല്ല എരിവുള്ള മാത്രം മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയും അര ടേബിൾ സ്പൂണ് സാധാ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മസാലേൻ്റെ പച്ച ചുവക്കൊന്ന് മാറണ വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇല രണ്ട് മൂന്ന് തണ്ട് ഇട്ട് കൊടുക്കൽ ഇട്ട് കൊടുക്കട്ടോ. കരിവേപ്പിൻ്റെ ഇല ഇതിന് ടേസ്റ്റ് കൂട്ടണം നല്ലൊരു സംഭവമാണ്. നമ്മൾ ത്വക്കിനും മുടിക്കും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. ഒരുപാട് ആൾക്കാർ കറിയിൽ നിന്ന് കറിവേപ്പിൻ്റെ ഇല എടുത്ത് ഒഴിവാക്കണത് കാണാം. അങ്ങനെ എടുത്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ള സംഭവമാണ്. പിന്നെ അത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പാർട്സ് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലത്തെ കോഴിമുട്ട ആദ്യം തന്നെ ഇട്ട് കൊടുക്കരുത്, ഉടഞ്ഞു പോവും.
നമ്മൾ പാർട്സ് മാത്രം വേണം ആദ്യം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിങ്ങനെ മസാല ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കും ഇതിൽ മസാല പിടിക്കണില്ലല്ലോ എന്ന് വിചാരിക്കും, മസാല കുറവാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് നമ്മൾ വെന്ത് വരുമ്പോൾ ഇതിൽ മസാല പിടിച്ച് വരുമ്പോൾ എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതൊരു പിന്നെ ഈ എന്താ പറയുക, പാർട്സ് എന്ന് പറഞ്ഞൊരു വഴുവഴുത്തൊരു സംഭവമാണല്ലോ. അപ്പോൾ നമുക്ക് അതിന്മേൽ ഇറച്ചിമ്മേൽ പിടിക്കാത്ത മാതിരി തോന്നണതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂട് കൊണ്ടിട്ട് ഒന്ന് വരുമ്പോൾ നല്ലോണം മസാല പിടിച്ചോളും. ഇപ്പോൾ കണ്ടില്ലേ, ഒരു വെള്ള കളർ മാതിരിയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അത് ഒന്ന് ചൂടായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ മസാല നല്ലോണം പിടിക്കും. പിന്നെ അത് അതിലേക്ക് ഞാൻ നമ്മുടെ സ്വന്തം നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാല ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ വെള്ളം നമ്മൾ ചിക്കനിന്നൊക്കെ വെള്ളം ഊറി വരുന്നത് വരുന്നത് മാതിരി ഈ പാർട്സിൽ നിന്നും വെള്ളം ഊറി വരും. അപ്പോൾ നമ്മളിത് ഹൈ ഫ്ലെയിമിലും വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഇതാ ഇതിലേക്ക് അത്യാവശ്യം വെള്ളമൊക്കെ നല്ലോണം ഊറി വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം തന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും എന്നുള്ളത്. പിന്നെ നമുക്ക് വെള്ളം വേണമെന്ന് തോന്നുകയാണ്, വറ്റി പോകുന്നുണ്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല തിളപ്പിച്ച വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇപ്പോൾ ഇതാ നല്ലോണം എണ്ണൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ നമ്മൾ നെയ്യ് ഉണ്ടാവുമല്ലോ ഇതിൽ കിട്ടില്ല, അതും കൂടി രണ്ട് പീസ് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നെയ്യും കൂടി ഊറി വരും, അതും കൂടി ചെല്ലുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവല്. പിന്നെ അത് ഈ കോഴിമുട്ട ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കോഴിമുട്ട ഇട്ടിട്ട് ഒരുപാട് ഇളക്കാൻ പാടില്ല കേട്ടോ, അത് പൊടിഞ്ഞു പോവും. പിന്നെ ചിലരൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ കോഴിമുട്ട വേറെ വെള്ളത്തിൽ വേവിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ആ കോഴിമുട്ടൻ്റെ ഉള്ളിലേക്ക് ഈ മസാലൻ്റെ ഗ്രേവി തന്നെ ഇറങ്ങി ചെന്നിട്ട് വേവണം. അപ്പോഴാണ് ആ കോഴിമുട്ടക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ കഴിക്കുമ്പോൾ ആ മസാലൻ്റെയും കൂടി ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ആ കോഴിമുട്ട വേവണം. അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കോഴിമുട്ട വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്, അതിൽ ഈ മസാലൻ്റെ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ അതൊക്കെ ഒരു കാറ്ററിങ് ട്രിക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അല്ല അതേമാതിരി ആദ്യം തന്നെ കോഴിമുട്ട ഇട്ടിട്ട് ഇളക്കും ചെയ്യരുത്, ഡബ്ബർ മാതിരി ആയി പോട്ടെ, നല്ല ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ ഇത് പാർട്സ് ഒന്ന് വെന്തതിന് ശേഷം മാത്രം ഒരു പകുതി മുക്കാൽ വേവ് ആയതിന് ശേഷം മാത്രം കോഴിമുട്ട ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിത് അതൊക്കെ ഒരു മുക്കാൽ ഭാഗം വേവായി വന്നപ്പോൾ ഒരു പിടിയും കൂടി കരിവേപ്പിൻ്റെ ഇല നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് വെള്ളം ഇല്ലയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം തിളപ്പിച്ചിട്ട് വെട്ടി തിളച്ച വെള്ളം ഒരു കപ്പോളം ഒഴിച്ചു കൊടുക്കട്ടോ. ഒരു തിക്ക് ഗ്രേവിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് ചാറോട് കൂടിയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. നെയ്ച്ചോർക്കൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് പൊറാട്ടയ്ക്കൊക്കെയാണ് വേണ്ടതെന്നുണ്ട്, ചപ്പാത്തിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പൊറാട്ടയ്ക്കാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കണത്, രാത്രിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി വേണമെന്ന് തോന്നിയിട്ട് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു അഞ്ച് മിനിറ്റും കൂടി ഇതേമാതിരി മൂടി വെച്ചിട്ട് ഒന്നും കൂടി തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് അടി പിടിക്കൊന്നുമില്ല, നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വേവ് എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിലേറ്റെടുത്ത് ഇങ്ങനെ ഒഴിച്ച് നോക്കുമ്പോൾ നമുക്ക് കുറുകിക്കണോ ഇല്ലേ എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലായി കിട്ടും. നമുക്ക് എത്ര ചാറോട് കൂടിയിട്ടാണെന്നുള്ളത് മനസ്സിലായി കിട്ടും. ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളകിൻ്റെ പൊടിയും കുറച്ചും കൂടി ഗരം മസാലേൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എല്ലാതും എൻ്റെ കയ്യിൽ പാകത്തിനാണ് ഇട്ടുള്ളത്. അപ്പോൾ ഇനി ഒന്നും കൂടി ഇട്ട് നമ്മൾ ടേസ്റ്റ് കൂടുന്നു വെച്ചിട്ട് ഇട്ടിട്ട് കുളമാക്കേണ്ട ആവശ്യമില്ല. എല്ലാതും ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാതും പാകത്തിനാണ്. ഞാൻ പിന്നെ പ്രത്യേകിച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ ഉണ്ടാക്കണ ഗരം മസാലയിൽ ഓൾറെഡി പെരുംജീരകം നല്ലോണം ഇട്ടിട്ടാണ് പൊടിച്ചെടുക്കൽ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ഗരം മസാല ആണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എൻ്റെ ഒരുപാട് ഒരുപാട് കൂട്ടുകാർ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹം മാത്രം. അപ്പോൾ ഒരുപാട് പേര് കുറച്ച് റെസിപ്പികളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.